ചേരാമംഗലം മുതുകോട് ശിവക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവം വൈവിധ്യമാർന്ന ചടങ്ങുകളോടെ ആഘോഷിച്ചു.
ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് വിശേഷാൽ പൂജകൾ നടന്നു. നിരവധി ഭക്തജനങ്ങൾ ക്ഷേത്രദർശനം നടത്താനെത്തിയിരുന്നു. കലശാഭിഷേകം, ദീപാരാധന തുടങ്ങിയ ചടങ്ങുകളും ആഘോഷത്തിന്റെ ഭാഗമായി നടന്നു. തുടർന്ന് താളം സംഘടനയുടെ നേതൃത്വത്തിൽ തൊണ്ണൂറ്റിയൊന്ന് വനിതകൾ അണിനിരന്ന തിരുവാതിരക്കളി അരങ്ങേറി.
ലക്ഷ്മണൻ ചൊല്ലി രാമ ചതിത് നീ അറിയുക വേണം. മാനിവൻ മായാവി തന്നെ ഹനിക്കുക നീ ഇവനെ വേഗം. ചന്തത്തിൽ അഞ്ജനമെഴുതി നല്ല നിറവൊത്തൊരു മിഴിയൊത്തൊരു ചിരിയൊത്തൊരു അഴകൊത്തൊരു സുന്ദര താരുണ്യമംഗമാരെ നിങ്ങൾ.
അന്യം നിന്നു പോകുന്ന തിരുവാതിരക്കളി അതിജീവനത്തിന്റെ പാതയിലാണെന്ന് വനിതകൾ അഭിപ്രായപ്പെട്ടു.
പാരമ്പര്യ തനിമ നിലനിർത്തി തിരുവാതിരക്കളിയെ ജനകീയമാക്കുക എന്നതാണ് താളം എന്ന സംഘടനയുടെ ലക്ഷ്യം. ഇന്ന് താളം സംഘടന അവതരിപ്പിച്ചത് എട്ടാമത്തെ മെഗാ തിരുവാതിരയാണ്. വളരെ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് തന്നെ താളം എന്ന ഞങ്ങളുടെ സംഘടന ഒരുപാട് വളർന്നു വലുതായിരിക്കുന്നു.
ശിവക്ഷേത്രത്തിലെ മഹോത്സവത്തോടനുബന്ധിച്ച് ചേരാമംഗലം മാതൃസംഗമവേദിയുടെ നേതൃത്വത്തിൽ സാംസ്കാരിക സമ്മേളനം നടന്നു. സമ്മേളനത്തിൽ ഗാനനൃത്ത വിരുന്നും ആദരവ് സമർപ്പണവുമുണ്ടായി. K D Prasannan M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മാനവരാശിയുടെ ചരിത്രവുമെല്ലാം പലപ്പോഴും നമ്മൾ ഓർത്തെടുക്കുന്നത് അല്ലെങ്കിൽ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നത് അതിലെ ആശയങ്ങൾ, നന്മകൾ ഈ നാട്ടിൽ എല്ലാ കാലത്തും നിലനിൽക്കണം എന്ന ആഗ്രഹത്തോടു കൂടിയാണ്. മഹാശിവരാത്രിയുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായ ഐതിഹ്യങ്ങൾ വിവിധ നാടുകളിൽ പ്രചാരത്തിലുണ്ട്. എന്നാൽ നമ്മളെല്ലാം ഇഷ്ടപ്പെടുന്നത് ഈ പ്രപഞ്ചത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ഇവിടെ അരുതായ്മകൾ അല്ലെങ്കിൽ മന മാനവരാശിയുടെ ഈ പ്രപഞ്ചത്തിൻ്റെ നാശത്തിന് കാരണമാകുന്ന.
വേദി ചെയർമാൻ ശ്യാം ചേരാമംഗലം അധ്യക്ഷനായി. K Babu M L A മുഖ്യാതിഥിയായി. മുൻ M P V S Vijayaraghavan, U T V chairman M G Rajasekharan Nair, cine artist Ameya Prasad, Nenmara N S S college principal K A Thulasi, block Congress president K V Kannan എന്നിവർ പങ്കെടുത്തു. അജിത സ്വാഗതം പറഞ്ഞു. തുടർന്ന് ഗാനമേള, കുട്ടികളുടെ നൃത്തനൃത്യങ്ങൾ എന്നിവ അരങ്ങേറി.